രാഷ്ട്രീയ രജ്പുത് കർണി സേനാ തലവന്റെ കൊലപാതകം ഹരിയാനയിലും ആ, Rajasthan ഇലും ദേശീയ അന്വേഷണ ഏജൻസിയുടെ വ്യാപകമായ പരിശോധന അതുമായി ബന്ധപ്പെട്ടുണ്ടാവുകയാണ്. ഇരു സംസ്ഥാനങ്ങളിലുമായി മുപ്പത്തിയൊന്നിടങ്ങളിലാണ് റെയ്ഡ് നടക്കുന്നത്. കർണി സേനാ തലവൻ സുഖ്ദേവ് സിംഗ് ഗോഗമേദിയുടെ കൊലപാതകത്തിലെ ഗൂഢാലോചനയുടെ സാധ്യത അന്വേഷിക്കാൻ ആഭ്യന്തര മന്ത്രാലയം എൻ ഐ എയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധയിടങ്ങളിൽ പരിശോധന നടക്കുന്നത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട നിർണായക തെളിവുകൾ ശേഖരിക്കാനാണ് എൻ ഐ എയുടെ തെരച്ചിൽ. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അച്യുതൻ, ഒരേ സമയം ഒരുപാടിടങ്ങളിൽ ഒരുമിച്ചുള്ള പരിശോധന, എന്താണ് എൻ ഐ എ ലക്ഷ്യമിടുന്നത്?
റിജിത്ത്, കർണിസേന തലവൻ സുഖ്ദേവ് സിംഗ് ഗോഗമേദിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് ഈ അടുത്തിടെയാണ് ആഭ്യന്തര മന്ത്രാലയം ഇടപെട്ടുകൊണ്ട് അത് എൻ ഐ എക്ക് കൈമാറുന്നത്. അന്ന് തന്നെ ആഭ്യന്തര മന്ത്രാലയം എൻ ഐ എയോട് ആവശ്യപ്പെട്ടത് ഈ വലിയ ഗുണ്ടാ സംഘങ്ങളുടെ ഗൂഢാലോചന ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടോ എന്നത് കൃത്യമായി അന്വേഷിക്കണം എന്നൊരു ആവശ്യമായിരുന്നു ആഭ്യന്തര മന്ത്രാലയം മുന്നോട്ട് വെച്ചത്. അതുമായി ബന്ധപ്പെട്ട് എൻ ഐ എ വിവിധ ആളുകളെ ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിരുന്നു. ഇവരിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രണ്ടിടങ്ങളിൽ, Rajasthan ഇലും ഹരിയാനയിലുമായിട്ട് മുപ്പത്തിയൊന്ന് ഇടങ്ങളിൽ എൻ ഐ എ വ്യാപകമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള റെയ്ഡ് നടത്തിയിട്ടുള്ളത്. കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുപ്രധാന തെളിവുകൾ ഈ ഈ പരിശോധനയുടെ ഭാഗമായി ലഭിച്ചേക്കുമെന്നുള്ള സൂചനകൾ കൂടി എൻ ഐ എയുടെ മുന്നിലുണ്ട്. ഒപ്പം തന്നെ ഈ ഖാലിസ്ഥാൻ ഘടകവുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം ഈ കൊലപാതകത്തിലുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ എൻ ഐ എ പരിശോധിക്കും. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ആഭ്യന്തര മന്ത്രാലയം കേസ് എൻ ഐ എക്ക് കൈമാറിയത്. നേരത്തെ ഈ ഡൽഹി പോലീസിന്റെ ക്രൈംബ്രാഞ്ച് സംഘവും ഒപ്പം Rajasthan പോലീസിന്റെ പ്രത്യേക സംഘവും ചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്ത അന്വേഷണമാണ് കേസിൽ നടത്തിയിരുന്നത്. തുടർന്ന് രണ്ടുപേരെ, രോഹിത് റാത്തോഡിനെയും അതുപോലെ നിതിൻ ഫൗജി, ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്ന കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒപ്പം തന്നെ ഇവർക്ക് സഹായം നൽകിയ മറ്റ് അനുയായികളെയും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. എന്തായാലും ഈ നിലവിൽ ഇപ്പോൾ ഈ കേസ് എൻ ഐ എയുടെ പരിഗണനയിലാണുള്ളത്. കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഈ ഗൂഢാലോചന അതുപോലെ തന്നെ ഖാലിസ്ഥാൻ ഘടകങ്ങളുടെ ബന്ധം തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് കൂടിയാണ് എൻ ഐ എ ഇപ്പോൾ രണ്ടിടങ്ങളിൽ, രണ്ട് സംസ്ഥാനങ്ങളിൽ വ്യാപക റെയ്ഡ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്.
ശരി
റിജിത്ത്.
ശരി ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.